Ayan nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone 9446337875.
Nilambur നഗരസഭയിലെ മുമ്മുള്ളി ഡിവിഷനിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഉണ്ണികൃഷ്ണൻ കൈപ്പഞ്ചേരി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഇന്ന് രാവിലെയാണ് വരണാധികാരി മുൻപാകെ പത്രിക സമർപ്പിച്ചത്. മുന്നണിയുടെ ഭാഗമായി ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്നവരൊന്നും ഡിവിഷനിലുള്ളവരല്ലെന്നും ഇക്കാരണത്താൽ മുമ്മുള്ളി വികസനത്തിൽ പിന്നോട്ടാണെന്നും ഇതിന് മാറ്റം വരുത്തുവാനാണ് മത്സരരംഗത്ത് ഇറങ്ങുന്നതെന്നും ഉണ്ണികൃഷ്ണൻ കൈപ്പഞ്ചേരി പറഞ്ഞു.
പ്രത്യേകിച്ച് CH നഗറിൽ ആ ഒരു പർട്ടിക്കുലർ ഏരിയ മുമ്മുള്ളീനെ സംബന്ധിച്ച് കൂടുതൽ കുറേ വിധവകളായ സ്ത്രീകളുണ്ട്. ഭർത്താവ് മരിച്ച, എക്സാമ്പിൾ ഭർത്താവ് മരിച്ചത്, അതുപോലെ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകളുണ്ട്. അവരൊക്കെ പെൻഷൻ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. ഇപ്പം എനിക്ക് നാട്ടിൽ തന്നെ ഒരു സംരംഭം കൂടിയുണ്ട്, ഒരു ഓൺലൈൻ സർവീസ് സെന്റർ ഉണ്ട്. അപ്പം എൻ്റെ ജോലിക്ക് ശേഷം ഞാൻ അവിടെ ഇരിക്കുമ്പോൾ പല ആളുകളും പെൻഷൻ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ സെൻറ്ററിൽ വന്ന് അപേക്ഷ കൊടുക്കലുണ്ട്. ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളവർ ഈ പെൻഷൻ പുതുക്കി കൊടുക്കാൻ, പക്ഷെ അത് ചെയ്യാൻ തന്നെ പലപ്പോഴും കഴിയാത്ത ഒരവസ്ഥ വാർഡ് കൗൺസിലർക്ക് വന്നിട്ടുണ്ട് എന്നൊരു അഭിപ്രായങ്ങൾ ജനങ്ങളുടെ ഇടയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ജനങ്ങളായിട്ട് എന്നെ അടുപ്പിക്കാൻ കാരണം. കാരണം ജനങ്ങളെ പ്രശ്നങ്ങൾ എന്താണെന്ന് കഴിഞ്ഞ് ഞാൻ 5 വർഷത്തോളമായി ആണ് അവിടെ ഒരു ആധാർ സേവാ കേന്ദ്രം സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ജനങ്ങളെ പല പ്രശ്നങ്ങളും ജനങ്ങളെ ആവശ്യങ്ങളും എന്തെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടും കൂടി അതൊരു ബേസിക് പോയിന്റാണ് മത്സരരംഗത്തേക്ക് ഇറങ്ങാൻ.
പ്രാദേശികമായി സൗഹൃദങ്ങളുള്ള ഒരു വ്യക്തി കൂടിയാണ് ഉണ്ണികൃഷ്ണൻ കൈപ്പഞ്ചേരി. അപ്പോൾ മുമ്മുള്ളിയിൽ ഇപ്പോൾ ശക്തമായൊരു പോരാട്ടത്തിനാണ് മുമ്മുള്ളിയിൽ കളമൊരുങ്ങുന്നത്. UDFൽ ലീഗിന് ലഭിച്ച ഈ സീറ്റിൽ ലീഗിൻ്റെ മുനിസിപ്പൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഷൗക്കത്ത് അലി കോമഞ്ചേരി മത്സരിക്കുന്നു. തൊട്ടപ്പുറത്ത് ലീഗിൽ നിന്ന് രാജിവെച്ച CPIയുടെ പിന്തുണയോട് മത്സരിക്കുവാനൊരുങ്ങുന്ന മഠത്തിൽ കബീർ സ്വതന്ത്രനായി മത്സരിക്കുന്നു. ഒപ്പം BJPയുടെ സ്ഥാനാർത്ഥി കൂടി മുമ്മുള്ളിയിലേക്ക് എത്തും. അപ്പോൾ മുമ്മുള്ളിയിൽ എന്താകും ഇനി സംഭവിക്കുക എന്ന് കണ്ടറിയേണ്ടി വരും.
വിവിധയിനം തെങ്ങിൻ തൈകൾ, 30ഇനം പ്ലാവിൻ തൈകൾ, 60ഇനം മാവിൻ തൈകൾ, 10ഇനം റംബൂട്ടാൻ, 14ഇനം പേരകൾ, 10ഇനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone 9446337875.